ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഞാനൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാമേ, ഒന്ന് നോക്കിക്കോണേ. ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു Home Tour video ആണേ. അതായത് നമ്മളിപ്പോൾ താമസിക്കുന്ന ക്വാർട്ടറിൻ്റെ വീഡിയോ. അപ്പം ഈ കാണുന്നതാണ് കേട്ടോ ക്വാർട്ടറിലേക്കുള്ള വഴി. ഇത് മെയിൻ റോഡിൽ നിന്ന് 2 മിനിറ്റ് അകത്തോട്ട് നടന്നാൽ മതി. ആ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഫുള്ള് പോച്ച പിടിച്ച് കിടക്കുവാണ്. നമ്മൾ ഈ കാണുന്ന BSNL ഓഫീസിൻ്റെ ക്വാർട്ടറിലാണ് കേട്ടോ താമസിക്കുന്നത്. ഇതാണ് ആ BSNL office. ഓഫീസാണോന്ന് വെച്ചാൽ ഓഫീസല്ല, കാരണം ഇതിൻ്റെ അകത്ത് മെഷീനും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഉള്ളത്. ഇനി ഇവിടെ അതിൻ്റെ ഒരു ടവറും ഉണ്ട്. മുമ്പ് ഈ കെട്ടിടം പണ്ട് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ്. ഒരു കുഞ്ഞു വാതിൽ നമുക്ക് കണ്ടാൽ തന്നെ പേടി തോന്നും, ആ ഒരു രീതിയിലാണ് കേട്ടോ ആ കെട്ടിടം ഉള്ളത്. പിന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ക്വാർട്ടർ വരുന്നത്. കയറി വരുന്ന ഭാഗത്തായിട്ട് ഒരു വാച്ച്മാൻ ഇരിക്കാനുള്ളൊരു കുഞ്ഞു റൂമുണ്ട്. ഇനി ഈ കാണുന്നതാണ് Quarters. ഇനി ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പ്രത്യേകിച്ച് സ്ഥലമൊന്നുമില്ല, ഇവിടെയൊക്കെ തന്നെയാണ് കേട്ടോ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്നത്. അപ്പം ഈ ഇരിക്കുന്നത് ചേട്ടൻ്റെ ബൈക്കാണ്. അപ്പം ആ സൈഡിലായിട്ടാണ് കേട്ടോ BSNLൻ്റെ ടവറുള്ളത്. പിന്നെ ഇവിടെ ഒത്തിരി സ്ഥലമുണ്ട്, നമുക്ക് വൈകിട്ട് നടക്കാനായാലും കുട്ടികൾക്ക് കളിക്കാനായാലും ഒക്കെ ഒത്തിരി സ്ഥലമുണ്ട്. പിന്നെ ഒത്തിരി മരങ്ങളും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് Quarters ഒരു സൈഡിൽ 3, ഓപ്പോസിറ്റ് സൈഡ് 3, അങ്ങനെയാണ് കേട്ടോ 6 Quarters വരുന്നത്. ഈ കാണുന്ന നടപ്പാതയിലൂടെ കയറി ഇറങ്ങുകയും ചെയ്യാം, പുറത്തിറങ്ങാനും കയറാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ സ്റ്റെയർ, ഇത് ഗ്രൗണ്ട് ഫ്ലോറാണ്. ഇനി സ്റ്റെയർ കയറി ചെല്ലുമ്പോൾ ഫസ്റ്റ് ഫ്ലോറ്. അപ്പോൾ കയറി ചെല്ലുന്ന ഭാഗത്ത് തന്നെ ഷൂ റാക്കൊക്കെ വെച്ചിട്ടുണ്ട്. അത് ആ ക്വാർട്ടേഴ്സിലെ ആൾക്കാരുടെ ഷൂവും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവർ തുണി കഴുകി ഇടുന്നതുമൊക്കെ ഈ സ്ഥലത്ത് തന്നെയാണ്. ഇനി അത് കഴിഞ്ഞ് നമ്മൾ നേരെ കയറി ചെല്ലുമ്പോഴാണ് നമ്മുടെ Quarters കാണാൻ പറ്റുന്നത്. അവിടെ ഒരു ഷൂ റാക്ക് വെച്ചിട്ടുണ്ട്. അത് പക്ഷേ നമുക്കുള്ളതല്ല, നമ്മുടെ ഓപ്പോസിറ്റുള്ള ക്വാർട്ടേഴ്സിൽ അവരുടേതാണ്. അപ്പോൾ ഈ കയറി ചെല്ലുമ്പോൾ ഈ ഫസ്റ്റ് കാണുന്നത് നമ്മുടെ ഓപ്പോസിറ്റുള്ള ക്വാർട്ടറാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ Quarters വരുന്നത്. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ Quarters. അപ്പോൾ നമ്മൾ നേരെ കയറി ചെല്ലുന്നത് ഹോളിലേക്കാണ്. അവിടെ നമ്മൾ 2 ബോക്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു TV set ചെയ്തിട്ടുണ്ട്, ക്ലോക്ക്, പിന്നെ ഒരു ഫോട്ടോ ഫ്രെയിം ചുവരിൽ തൂക്കിയിട്ടുണ്ട്. പിന്നെ 2 കസേര. ഈ കസേര നമ്മൾ കഴിക്കാൻ നേരത്തെ അങ്ങോട്ട് എടുത്തിട്ട് പോകും, വീണ്ടും തിരിച്ച് TV കാണാൻ ഒക്കെ ആയിട്ട് ഇവിടെ കൊണ്ടിടും. പിന്നെ ചുവരിലൊക്കെ ഒത്തിരി ആണി അടിച്ചിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ അടിച്ചതല്ല, ഇവിടെ നേരത്തെ താമസിച്ചിരുന്ന ആൾക്കാർ അടിച്ചതാണ്. പിന്നെ നമ്മൾ ചുവരിലായിട്ട് വാൾ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഈ ആണിയിലെല്ലാം നമ്മൾ നമ്മുടെ സാധനങ്ങളെല്ലാം തൂക്കിയിട്ടിട്ടുണ്ട്. കാരണം എല്ലാ സാധനങ്ങളും നമുക്ക് ഷെൽഫിൽ വയ്ക്കാനുള്ള ഷെൽഫില്ല. അപ്പോൾ ഈ ആണിയിലെല്ലാം തൂക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ നേരെ ഹോളിൽ നിന്ന് നേരെ ഇറങ്ങുന്നത് ഒരു ഡൈനിങ് ഏരിയയിലേക്കാണ്. അവിടെ ഒരു മേശയും രണ്ട് കസേരയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നോക്കിയാൽ നല്ല വ്യൂ ആണ് കേട്ടോ താഴോട്ട്. പിന്നെ അവിടെയാണ് നമ്മളൊരു ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഇവിടെ വന്നിട്ട് വാങ്ങിയതാണ്, സെക്കൻഡ് ഹാൻഡിന് വാങ്ങിയതാണ്. പിന്നെ അവിടെ തന്നെയാണ് ഇൻഡക്ഷനും മിക്സിയും ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഡൈനിങ് ഹാളിൻ്റെ അടുത്ത് തന്നെയാണ് അടുക്കള വരുന്നത്. അടുക്കള കുഞ്ഞ് അടുക്കളയാണ്. അവിടെ നമ്മൾ നമ്മുടെ പാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പലവ്യഞ്ജനങ്ങളെല്ലാം നമ്മൾ റാക്കിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അവിടെയും ഒത്തിരി ആണി അടിച്ചിട്ടുണ്ട്. ആ ആണിയിലെല്ലാം നമ്മൾ ഫ്രൂട്ട്സും കാര്യങ്ങളും പാത്രങ്ങളും ഒക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. കാരണം അതിനുള്ള സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഉള്ള സ്ഥലത്തെല്ലാം നമ്മൾ മാക്സിമം പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ മുകളിൽ ഇരിക്കുന്ന പാത്രങ്ങളൊന്നും അധികം യൂസ് ചെയ്യാത്തതാണ്. അപ്പോൾ വേണ്ടെന്നുള്ളപ്പോൾ മാത്രം അതെടുക്കും. പിന്നെ ഇവിടെ ഒരു വാട്ടർ പ്യൂരിഫയർ ഉണ്ട്. കാരണം ഇവിടുത്തെ വെള്ളം പ്യൂരിഫൈ ചെയ്യാതെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. പിന്നെ അവിടെ നിന്ന് നേരെ പോകുന്നത് റൂമിലേക്കാണ്. ഇതാണ് കേട്ടോ ഒരു റൂം. ഇവിടെ നമ്മൾ രണ്ട് ബെഡ് ചേർത്താണ് കേട്ടോ ഒറ്റ ബെഡാക്കിയിരിക്കുന്നത്. പിന്നെ അവിടെ ഒരു കുഞ്ഞ് ഷെൽഫുണ്ട്. ഒരു കുഞ്ഞ് ഷെൽഫും ഒരു ഡോറുള്ളൊരു ഷെൽഫും ഉണ്ട്. ആ ഡോറുള്ള ഷെൽഫിൽ നമ്മൾ തുണിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റേടത്ത് നമ്മൾ ബുക്സും പിന്നെ മേക്കപ്പ് ഐറ്റംസും പിന്നെ ഒരു റാക്കിൽ ചെരുപ്പും പിന്നെ മുകളിലത്തെ റാക്കിൽ രണ്ട് ഫോട്ടോ ഫ്രെയിം വെച്ചിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ഫാമിലി ഫോട്ടോയും ഒന്ന് ശിവക്കുട്ടൻ്റെ 6-ാം മാസത്തിലെടുത്ത ഫോട്ടോയുമാണ്. പിന്നെ ഇവിടെയും ബാഗും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് അടുത്ത റൂമിലേക്കാണ്. ഇത് ആ റൂമിൻ്റെ അപ്പുറത്തായിട്ടാണ് വരുന്നത്. ആ പോകുന്ന വഴിക്ക് ഫ്രിഡ്ജിൻ്റെ ഇടയ്ക്കായിട്ട് കുറച്ചൊരു ജനലിൻ്റെ സ്പേസ് ഉണ്ട്. അവിടെയും നമ്മൾ സോപ്പും എണ്ണയും കാര്യങ്ങളും ലോഷനും ഒക്കെ വെച്ചിട്ടുണ്ട്. ഈ റൂം കാണാം. ഇവിടെ ഒന്ന് ലൈറ്റ് ഇട്ടോട്ടെ. ഇവിടെയാണ് കേട്ടോ ഇപ്പോൾ അമ്മ യൂസ് ചെയ്യുന്നത്. ഇവിടെ നമ്മളൊരു സിംഗിൾ ബെഡ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇവിടെയും മറ്റേ റൂമിൻ്റെ അതേപോലെയാണ് കേട്ടോ രണ്ട് ഷെൽഫുള്ളത്. ഒന്ന് ഡോറുള്ളതും ഒന്ന് ഡോറൊന്നും ഇല്ലാത്തതും. അപ്പം ഇവിടെ ഡോറുള്ളതിൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വിളക്ക്, അമ്മയുടെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വിളക്ക് കത്തിച്ചിട്ട് വീണ്ടും തിരിച്ചിവിടെ തന്നെ കൊണ്ടുവയ്ക്കും. പിന്നെ ചേട്ടൻ്റെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കേട്ടോ ഹാങ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ ഒരു ട്രോളി ബാഗും അവിടെ വെച്ചിട്ടുണ്ട്. അമ്മയുടെ റൂമിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ ബാത്റൂമും ടോയ്ലറ്റും വരുന്നത്.
ഇതാണ് കേട്ടോ ബാത്റൂം. ബാത്റൂമൊക്കെ അങ്ങ് എന്തോ പറയുക, പഴയ ഇതാണ് കേട്ടോ. നമ്മൾ വന്നപ്പോഴേ ഇങ്ങനെയാണ്. തറയൊക്കെ സിമൻ്റാണ്. നമ്മൾ വന്നപ്പോൾ തറയൊക്കെ ഫുള്ള് സിമൻറ്റ് പൊട്ടിപ്പൊളിഞ്ഞതിരിക്കുകയായിരുന്നേ. പിന്നെ അതിനെയൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്താണ് കയറിയത്. പിന്നെ ഇവിടെ അത്യാവശ്യം ബാക്കിയുള്ള ക്വാർട്ടേഴ്സിനെ അപേക്ഷിച്ച് അത്യാവശ്യം സ്ഥലമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ റെൻറ്റ് ഇവിടെ നമ്മൾ റെൻറ്റിനെടുത്താണ് താമസിക്കുന്നത്. ചേട്ടൻ്റെ യൂണിറ്റിൻ്റെ ക്വാർട്ടർ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ അതുകൊണ്ടാണ് ഇത് റെൻറ്റിന് താമസിക്കുന്നത്. ഇനി ഇതിൻ്റെ പുറത്തിറങ്ങുമ്പോൾ സ്റ്റെയറുണ്ട് നമുക്ക് ടെറസിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ ആ ടെറസിലോട്ട് പോകുന്ന വഴിയിലുള്ള സ്റ്റെയറിലാണ് കേട്ടോ ഷൂസും കാര്യങ്ങളും ഒക്കെ വച്ചേക്കുന്നത്. നമ്മുടെ കയ്യിൽ ഷൂ റാക്കൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മൾ ഈ സൈഡിലായിട്ട് തന്നെയാണ് വച്ചിരിക്കുന്നത്. ഇനി ടെറസിൻ്റെ മണ്ടയിൽ കയറി ചെല്ലുമ്പോൾ, ഈ സ്റ്റെയർ കയറി ചെല്ലുമ്പോഴും രണ്ട് ടെറസായിട്ടാണ്. രണ്ട് ക്വാർട്ടർ, മൂന്ന് ക്വാർട്ടേഴ്സും രണ്ട് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സൈഡിലില്ലേ, അതേ കണക്കാണ് ടെറസും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ്. അപ്പോൾ ഈ സൈഡിലുള്ള ക്വാർട്ടറുകാർ ഇവിടെ തുണിയൊക്കെ അലക്കിയിടും, നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ്. പിന്നെ താഴെയുള്ള ആൾക്കാരൊക്കെ താഴെ തന്നെയാണ് തുണിയൊക്കെ അലക്കിയിടുന്നത്. നമ്മളും അപ്പുറത്തുള്ള ക്വാർട്ടേഴ്സുകാരും മാത്രമാണ് ഇവിടെ അലക്കിയിടുന്നത്. ഇപ്പം നമ്മൾ ലീവൊക്കെ കഴിഞ്ഞ് വന്നതുകൊണ്ട് ഒത്തിരി തുണി കഴുകാനുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഡിഷിൻ്റെ ഇതുമെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് കേട്ടോ ആ BSNLൻ്റെ ഓഫീസ്. ഇവിടെ ഒരു ഇത് ചങ്ങല കണക്കൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഓഫീസ്. പിന്നെ ഇവിടെ നിന്ന് നോക്കിയാൽ ഒരു അടിപൊളി സാധനം കാണാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സൂം ചെയ്ത് കാണിച്ചു തരാം. ഈ കാണുന്നതാണ്, കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, ഈ സൂം ചെയ്ത് കാണുന്നതാണ്. ഇതാണ് ഗോൽക്കൊണ്ട ഫോർട്ട്. നമുക്ക് ഇവിടെ നിന്നാൽ നല്ലതുപോലെ കാണാം കേട്ടോ. പിന്നെ രാത്രി ഇവിടെ ലൈറ്റ് ഷോ ഒക്കെ ഇടുമ്പം അതും അത്യാവശ്യം കാണാൻ പറ്റും. പിന്നെ ഈ ഗോൽക്കൊണ്ട ഫോർട്ടിൻ്റെയും നമ്മുടെ ക്വാർട്ടേഴ്സിൻ്റെയും ഇടയ്ക്കായിട്ട് ഒത്തിരി ഫ്ലാറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ നമ്മൾ താമസിക്കുന്നത് ഒരു മിലിറ്ററി ഏരിയയുടെ അകത്താണ്. അത് മിലിറ്ററി ഏരിയയുടെ അകത്താണ് കേട്ടോ ഈ BSNL office വരുന്നത്. അപ്പോൾ മിലിറ്ററി ഏരിയ കഴിഞ്ഞാണ് കേട്ടോ ഈ ഫ്ലാറ്റുകളൊക്കെ വരുന്നത്. നമുക്ക് കുറച്ച് ദൂരെയായിട്ടാണ്. അപ്പം ഇന്നത്തെ Home Tour video ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം.
Tata, bye bye, see you. ഉമ്മ.